ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
താനൂർ മൂലക്കൽ സബൈൻ ഹോസ്പിറ്റൽ ഇഫ്താർ സ്നേഹ സംഗമം വിപുലമായി നടന്നു. താനൂരിലെ വിവിധ രാഷ്ട്രീയ, മത, സാമൂഹിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. സബൈൻ ഹോസ്പിറ്റൽ ചെയർമാൻ ഡോക്ടർ സബൈൻ ശിവദാസൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് തന്നെ. ഒരുപാട് രോഗികൾ നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്. അവരുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്കുമൊക്കെ ഒരു ആശ്വാസം എന്ന രീതിയിലാണ് നമ്മുടെ ഈ സബൈൻ ഹോസ്പിറ്റലിലെ എം ഡിയും മാനേജറും എല്ലാവരും കൂടി ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
സബൈൻ ഹോസ്പിറ്റലിൻ്റെ ഒരു ഇഫ്താർ വിരുന്നാണ്. നമുക്കറിയാം, കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെ, ഈ നാടിൻ്റെ സ്പന്ദനമറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സബൈൻ ഹോസ്പിറ്റലിൻ്റെ ഒരു വിജയം. അതുപോലെ തന്നെ ഈ ഒരു ഒരു ഹോസ്പിറ്റലിൽ വേറെ ഉള്ള ഹോസ്പിറ്റലുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സമൂഹ ഒരു നോമ്പുതറ സംഘടിപ്പിച്ച ഈ മാനേജ്മെൻറ്റിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ്. നമ്മുടെ പ്രദേശത്ത് എല്ലാവരുടെയും ഈ കൂട്ടായ്മയ്ക്ക് ഈ സമൂഹ നോമ്പുതുറ ഒരു കാരണമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, താനൂർ നഗരസഭാ chairman Rasheed Moriya, Tanur block vice president Jaleel master, Thanalur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി റസാഖ്, വാർഡ് മെമ്പർമാരായ ഫാത്തിമ ബേബി, സബ്ന ആഷിഖ്, മുത്തുക്കോയത്തങ്ങൾ, E Jayan, O Rajan, advocate Rauf Tanur, press club ഭാരവാഹികളായ അഫ്സൽ കേപ്രം, പ്രേമനാഥൻ, ശശികുമാർ തുടങ്ങിയ രാഷ്ട്രീയ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. News desk twenty T V.